നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വൻ വിജയത്തിൽ പ്രാപ്പോയിൽ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വൻ വിജയത്തിൽ പ്രാപ്പോയിൽ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. വാർഡ് പ്രസിഡന്റ് പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ഡി സി സി നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയന്റെ ഭരണത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിലൂടെ കണ്ടത്. എല്ലാ ദുഷ്ടശക്തികളെയും ചേർത്ത് വെച്ചുകൊണ്ട് ബി ജെ പിയെയും ആർ എസ് എസിനെയും ഒരു ഭാഗത്ത് അവരെ വോട്ട് വാങ്ങിക്കൊണ്ടും എല്ലാ വർഗീയ ശക്തികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് യു ഡി എഫിനെതിരായി കേരളത്തിലെ ഭരണകക്ഷിയായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, വിശേഷിച്ച് സി പി ഐ എം നടത്തിയിട്ടുള്ള ഏറ്റവും ഹീനമായ ശ്രമത്തിനേറ്റ വലിയ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം നമ്മൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, പഴയ പഴയ സി പി എമ്മിന്റെ, മാർക്സിസ്റ്റ് പാർട്ടിക്കേറെ ഭൂരിപക്ഷമുള്ള പഞ്ചായത്തുകളിൽ ഉൾപ്പെടെ യു ഡി എഫ് മേലോട്ടം, യു ഡി എഫിന്റെ കടന്നുകയറ്റം കാണാനിടയായത് കേവലം കേരളത്തിലെ ജനങ്ങളെ എല്ലാ കാലത്തും ഈ ഗവൺമെന്റിനെതിരായിട്ടുള്ള ഏറ്റവും വലിയ മുന്നറിയിപ്പായിട്ടാണ് ഇതിനെ കാണുന്നത്. കേരളത്തിലെ ജനം, വിശേഷിച്ച് നിലമ്പൂരിൽ ജനം, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് ഫലമാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അരുൺ ആലയിൽ, T V Janardhanan, Saju Joseph, P P Balakrishnan, Sandeep M P, Althaf, Vaishnav തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.